ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. 2 ദിവസത്തെ മൌറീഷ്യസ് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തിരിച്ചെത്തി. QS ലോക സർവകലാശാലാ റാങ്കിങ്ങിൽ കോഴിക്കോട് IIM 141-ാം സ്ഥാനത്തേക്കുയർന്നു. ഇന്ന് ആറ്റുകാൽ പൊങ്കാല. തിരുവനന്തപുരത്ത് ഭക്തലക്ഷങ്ങൾ. പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് 1:15-ന്. ലോക വൃക്കദിനം ഇന്ന്. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. വാർത്തകൾ വിശദമായി. 2 ദിവസത്തെ മൌറീഷ്യസ് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തിരിച്ചെത്തി. തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനാവശ്യമായ 8 കരാറുകളിൽ ഇരു രാജ്യങ്ങളും പ്രധാനമന്ത്രിയുടെ സന്ദർശനവേളയിൽ ഒപ്പുവച്ചു. Desk report.
Mauritius പ്രധാനമന്ത്രി ഡോക്ടർ നവീൻ ചന്ദ്ര റംഗൂലവുമായി പോർട്ട് ലൂയിസിൽ നരേന്ദ്രമോദി പ്രതിനിധിതല ചർച്ചകളിൽ പങ്കെടുത്തു. ദക്ഷിണ ആഗോള മേഖലയ്ക്കായി ഉഭയകക്ഷി സുരക്ഷയ്ക്കും വളർച്ചയ്ക്കും സഹായകമാകുന്ന മഹാസാഗർ എന്ന കാഴ്ചപ്പാട് നരേന്ദ്രമോദി ചർച്ചകൾക്ക് ശേഷം പ്രഖ്യാപിച്ചു. ഇന്നലെ മൌറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായും അദ്ദേഹം പങ്കെടുത്തു. മൌറീഷ്യസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി Order of the Star and Key of the Indian Ocean President Dharambeer Gokhool നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു.
ദൃശ്യപരിധിക്കപ്പുറം ആകാശത്തുനിന്ന് ആകാശത്തേക്ക് വിക്ഷേപിക്കാവുന്ന ആസ്ട്ര മിസൈൽ വിജയകരമായി പരീക്ഷിച്ചതായി രാജ്യരക്ഷാ മന്ത്രാലയം ഡൽഹിയിൽ അറിയിച്ചു. ഒഡീഷയിലെ ചാന്ദിപൂർ തീരത്തായിരുന്നു വിജയകരമായ പരീക്ഷണം. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് വിക്ഷേപണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ചു. യുവ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന PM Yuva 3.0 പരിപാടിയിലേക്ക് ഏപ്രിൽ 10 വരെ അപേക്ഷിക്കാം. MyGov വെബ്സൈറ്റിലൂടെ നടത്തുന്ന മത്സരം വഴിയാണ് 50 യുവ എഴുത്തുകാരെ കണ്ടെത്തുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം തെരഞ്ഞെടുക്കുന്ന എഴുത്തുകാർക്ക് ആവശ്യമായ പരിശീലനവും സഹായ സംവിധാനങ്ങളും ലഭ്യമാക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് അർഹരായവരെ തെരഞ്ഞെടുക്കുന്നത്. 30-ന് താഴെ പ്രായക്കാരായ യുവജനങ്ങൾക്ക് പരിപാടിയിൽ പങ്കെടുക്കാം. കോഴിക്കോട് നാദാപുരം ചെക്യാട് ഗ്രാമപഞ്ചായത്തുകളിലെ കേരഗ്രാമം പദ്ധതി മന്ത്രി പി പ്രസാദ് ഇന്ന് ഉദ്ഘാടനം ചെയ്യും. സോയിൽ ഹെൽത്ത് കാർഡ് വിതരണവും ജൈവ ജീവാണു കീടനാശിനി വിതരണവും മുതിർന്ന കർഷകരെ ആദരിക്കലും ഉൾപ്പെടെ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. 3 വർഷത്തെ കേരഗ്രാമം പദ്ധതിയിൽ നാളികേര ഉൽപാദനവും തെങ്ങിന്റെ ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇന്ന് കോഴിക്കോട് ജില്ലയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണ വിതരണം അവർ ഉദ്ഘാടനം ചെയ്യും. മൊകേരി ഗവൺമെന്റ് കോളേജിൽ അക്കാദമിക് ആന്റ് റിസോഴ്സസ് സെന്റർ ഉദ്ഘാടനം ചെയ്യുന്ന മന്ത്രി പേരാമ്പ്ര CKG government കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷം സഫലവും ഉദ്ഘാടനം ചെയ്യും. QS ലോക സർവകലാശാല റാങ്കിങ്ങിൽ കോഴിക്കോട് IIM 141-ാം സ്ഥാനത്തേക്കുയർന്നു. ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ.
ഇന്ത്യയിലെ മികച്ച 3 സർവകലാശാലകളുടെ പട്ടികയിൽ ഇടം നേടിയ IIM management വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങളിലൂടെയാണ് നേട്ടം സ്വന്തമാക്കിയതെന്ന് ഡയറക്ടർ പ്രൊഫസർ ദേബാശിസ് ചാറ്റർജി പറഞ്ഞു. QS റാങ്കിങ്ങിൽ ലോകത്തെ മികച്ച 50 ഉന്നത വിദ്യാഭ്യാസ സ്ഥാനങ്ങളിൽ ഇന്ത്യയുടെ 9 സർവകലാശാലകളും സ്ഥാപനങ്ങളും ഇടം നേടിയിട്ടുണ്ട്. ധൻബാദിലെ ഇന്ത്യൻ സ്കൂൾ ഓഫ് മൈൻസാണ് മുന്നിൽ. ആഗോളതലത്തിൽ 20-ാം സ്ഥാനമാണ് അവർക്ക് ലഭിച്ചത്.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ആറ്റുകാൽ പൊങ്കാല. ലക്ഷക്കണക്കിന് സ്ത്രീകൾ പങ്കെടുക്കുന്ന പൊങ്കാലയ്ക്ക് തിരുവനന്തപുരത്ത് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. രാവിലെ 9:45-ന് ശുദ്ധ പുണ്യാഹ ചടങ്ങോടെയാണ് പൊങ്കാല ചടങ്ങ് ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് 1:15-നാണ് പൊങ്കാല നിവേദ്യം. തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിക്കോടിന്റെ റിപ്പോർട്ട്.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഇന്ന് ഭക്തലക്ഷങ്ങൾ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കും. തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ പകരും. സഹശാന്തി വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുൻവശത്തൊരുക്കിയിട്ടുള്ള പണ്ടാര അടുപ്പിലും തീ പകരും. പിന്നാലെ ഭക്തർക്ക് അടുപ്പിലേക്ക് തീ പകരുന്നതിനുള്ള അറിയിപ്പായി ചെണ്ടമേളവും കതിനവെടിയും മുഴങ്ങും. ഇതോടെ ക്ഷേത്ര പരിസരത്ത് നിന്ന് കിലോമീറ്ററുകളോളം ചുറ്റളവിലുള്ള ലക്ഷക്കണക്കിന് അടുപ്പുകളിലേക്ക് തീ പകരും. തിരക്ക് നിയന്ത്രിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും 2000 പുരുഷ പോലീസിനെയും 750 വനിതാ പോലീസിനെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. 45 ലക്ഷത്തോളം ഭക്തർ ഇത്തവണ പൊങ്കാല അർപ്പിക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാനതലത്തിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ സമഗ്ര നടപടികൾക്ക് ADGP Manoj എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പോലീസ് ഉന്നതതല യോഗം തീരുമാനിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപം കടകളിലും സ്ഥാപനങ്ങളിലും പരിശോധനകൾ ഊർജിതമാക്കും. മുൻപ് കേസുകളിൽ ഉൾപ്പെട്ട പ്രതികളുടെ വീടുകളിലും ഒളിത്താവളങ്ങളിലും കൂടുതൽ പരിശോധന നടത്തും. കുടിയേറ്റ തൊഴിലാളികളുടെ ക്യാമ്പുകൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ എന്നിവിടങ്ങളിലെ എല്ലാ ഡിജെ പാർട്ടികളും കർശന നിരീക്ഷണത്തിന് വിധേയമാക്കും. സംസ്ഥാനത്ത് ലഹരി മാഫിയ വിലസുകയാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആരോപിച്ചു. ലഹരി മാഫിയക്കെതിരെ സംസ്ഥാന ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ലെന്നും പിടിക്കപ്പെടുന്നത് ചെറുകിട ലഹരി വിതരണക്കാർ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട്ട് ബിജെപി ലഹരി മാഫിയക്കെതിരെ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുരേന്ദ്രൻ. താമരശ്ശേരിയിൽ വീട്ടിൽ നിന്ന് MDMA പിടിച്ചെടുത്ത കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ മോഷ്ടിച്ച വാഹനം സഹിതം പോലീസ് പിടികൂടി. പരപ്പൻപൊയിൽ സ്വദേശി ഫഹദാണ് പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്ന് 50 ഗ്രാം MDMA കണ്ടെടുത്തിരുന്നു. ലഹരി ഉപയോഗത്തിനെതിരെ കാസർകോട് ജില്ലാ പഞ്ചായത്ത് റിഥം പദ്ധതി നടപ്പാക്കും. ഇതിനായി ബജറ്റിൽ പ്രത്യേക വിഹിതം നീക്കിവച്ചു. കൂടുതൽ വിവരങ്ങളുമായി കാസർകോട് പ്രതിനിധി പി ജഗന്നിവാസൻ.
8 മുതൽ 12 വരെ ക്ലാസുകളിലെ കുട്ടികളിലാണ് റിതം പദ്ധതി നടത്തുക. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ രക്ഷകർത്താക്കൾക്ക് പാരന്റിംഗ് പരിശീലനം നൽകും. കുട്ടികളുടെ മാനസികാരോഗ്യ സൂചിക തയ്യാറാക്കുന്നതിനായി കേന്ദ്ര സർവകലാശാലയുടെ സഹകരണത്തോടെ സർവേ നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. ലഹരിക്കെതിരെ സിനിമ നിർമ്മിച്ചും പുതുതലമുറയെ ചേർത്ത് പിടിക്കും. സ്കൂളുകളിൽ ചിൽഡ്രൻസ് പാർക്കുകൾ, ഓപ്പൺ ജിം, മാ കെയർ എന്നിവയൊരുക്കും. ലഹരി മുക്തരായവർ വീണ്ടും ലഹരിയിലേക്ക് മടങ്ങുന്നുണ്ടെന്നും അവർക്ക് സമൂഹത്തിൽ സ്വീകാര്യതയോ ഉപജീവനമാർഗമോ ലഭിക്കാത്തതാണ് ഇതിന് കാരണമെന്നും തിരിച്ചറിഞ്ഞ് കാസർഗോഡ് ചീമേനി തുറന്ന ജയിലിന് സമീപം ഡി അഡിക്ഷൻ സെന്ററും തൊഴിൽ പരിശീലന കേന്ദ്രവും സ്ഥാപിക്കും.
പുതുതലമുറ ലഹരിക്ക് അടിമകളായി മാറുന്നത് ഭയാനകമായ കാഴ്ചയാണെന്ന് സാഹിത്യകാരൻ യു കെ കുമാരൻ അഭിപ്രായപ്പെട്ടു. ലഹരി മാഫിയക്കെതിരെ ജനങ്ങളും ഗവൺമെന്റ് സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് KSU നയിക്കുന്ന ക്യാമ്പസ് ജാഗരൺ യാത്രയ്ക്ക് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു യു കെ കുമാരൻ. വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് തിരുവനന്തപുരം കനകക്കുന്നിൽ ഈ മാസം 16, 17 തീയതികളിൽ നടത്തും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാലാമത് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായി അനന്യം കലാസംഘത്തിന്റെ ആദ്യ അവതരണവും ഇതിന്റെ ഭാഗമായി നടത്തും. ഇന്ന് ലോക വൃക്ക ദിനം. വൃക്കരോഗങ്ങളുടെ പ്രതിരോധം, നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളിൽ ജനങ്ങളിൽ അവബോധമുണ്ടാക്കുകയെന്ന ലക്ഷ്യവുമായാണ് എല്ലാ വർഷവും മാർച്ചിലെ രണ്ടാം വ്യാഴാഴ്ച ലോക വൃക്കദിനം ആചരിക്കുന്നത്. വൃക്കരോഗങ്ങൾ നേരത്തെ കണ്ടെത്തുക, വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. തെലങ്കാനയിലെ GMC Balayogi സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ എലിമിനേറ്റർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ഇന്ന് ഗുജറാത്ത് ജയന്റ്സിനെ നേരിടും. മുംബൈയിലെ ബ്രാബൺ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. വിജയികൾ ശനിയാഴ്ച ഫൈനലിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായ ഡൽഹി ക്യാപിറ്റൽസുമായി ഏറ്റുമുട്ടും. മീനമാസ പൂജയ്ക്കായി ശബരിമലയിൽ നാളെ നട തുറക്കും. മേൽപ്പാലം ഒഴിവാക്കുന്ന പുതിയ ദർശനരീതിയുടെ ട്രയൽ റൺ നാളെ ആരംഭിക്കും. പ്രത്യേക പൂജകൾ നാളെ ഉണ്ടാവില്ല. ശനിയാഴ്ച മുതൽ ഈ മാസം 19 വരെ എല്ലാ ദിവസവും ഉദയാസ്തമയ പൂജ, പടിപൂജ, പുഷ്പാഭിഷേകം എന്നിവ ഉണ്ടായിരിക്കും. അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച പ്രതിയെ തിരുവനന്തപുരത്ത് നിന്ന് സിബിഐയുടെ സഹായത്തോടെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലിത്വാനിയൻ പൌരൻ അലക്സേജ് ബെസിയോക്കോവിനെയാണ് രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾക്കെതിരെ യുഎസ് കോടതി നൽകിയ അപേക്ഷയിൽ ഡൽഹി പാട്യാല കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന മുതിർന്ന സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ഇടപെടണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി നിർദ്ദേശിച്ചു. ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീകൾ സ്വത്തിന്റെ പേരിൽ പലതരം ചൂഷണങ്ങൾക്ക് ഇരയാവുന്നുണ്ടെന്ന് അവർ കണ്ണൂരിൽ കമ്മീഷൻ അദാലത്തിന് ശേഷം പറഞ്ഞു. പാലക്കാട് ലക്കിടിയിൽ ട്രെയിൻ തട്ടി യുവാവും കുഞ്ഞും മരിച്ചു. ലക്കിടി ഗേറ്റിന് സമീപം പാളം മുറിച്ചു കടക്കുമ്പോഴായിരുന്നു അപകടം. ചെനക്കത്തൂർ പൂരം കാണാനെത്തിയ കിഴക്കഞ്ചേരി കാരപ്പാടം സ്വദേശി പ്രഭുവും മകനുമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് റെയിൽവേ അറിയിച്ചു. അഭിമുഖങ്ങളിൽ പങ്കെടുക്കുന്ന യുവാക്കൾക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കാസർകോട് ജില്ലയിൽ ഇംഗ്ലീഷ് ലാബുകൾ സജ്ജീകരിക്കണമെന്ന് മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് നിർദ്ദേശിച്ചു. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ റിസോഴ്സ് പേഴ്സൺമാരുടെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ഡോക്ടർ തോമസ് ഐസക്. പ്രധാന വാർത്തകൾ വീണ്ടും.
2 ദിവസത്തെ മൌറീഷ്യസ് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തിരിച്ചെത്തി. ക്യൂഎസ് ലോക സർവകലാശാല റാങ്കിങ്ങിൽ കോഴിക്കോട് IIM 141-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഇന്ന് ആറ്റുകാൽ പൊങ്കാല. തിരുവനന്തപുരത്ത് ഭക്തലക്ഷങ്ങൾ. പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് 1:15-ന്. ലോക വൃക്കദിനം ഇന്ന്. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7.